എൻ എച്ചിനെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ ഇതിനു മുമ്പ് നടന്ന ട്രാഫിക് കമ്മിറ്റിയിൽ നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ക്യാംഷർ റോഡിൽ നമുക്ക് എന്തൊക്കെ വ്യത്യസ്ത, അതായത് ഇപ്പൊ തെരുവോര കച്ചവടങ്ങളുണ്ട് അവിടെ, ആ, പിന്നെ പാർക്കിങ്ങുകൾ വരുന്നുണ്ട്, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ ക്യാംഷർ റോഡിലുണ്ട്. അപ്പോൾ അതിന് ഇതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ട്രാഫിക് കമ്മിറ്റിയിൽ നമ്മളൊരു തീരുമാനം എടുത്തിരുന്നു. അതനുസരിച്ച് ഒരു കമ്മിറ്റി രൂപീകരിച്ച് ചെയർമാൻമാര്, ആ, മുൻ ചെയർമാൻമാര്, ചെയർമാൻ, പിന്നെ അതുപോലെ തന്നെ S H O, vehicle department ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായികൾ എല്ലാവരും കൂടി ഞങ്ങൾ ഒരു, പിന്നെ ഉപേന്ദ്രൻ സാറ്, അവരെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു വിസിറ്റ് നടത്തി. ഓൾ എൽ എഫ് തുടങ്ങി ആ, ബാ- ഫെഡറൽ ബാങ്ക് ജംഗ്ഷൻ വരെയുള്ളിടത്ത് മൊത്തം നടന്ന് ഞങ്ങളൊരു ഒരു പഠനം എന്ന രീതിയിലൊക്കെ ഒരു ഏഹ്, നടന്നു. അതനുസരിച്ച് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചായിരുന്നു. അപ്പൊ വൺ സൈഡ് പാർക്കിങ്ങിന്റെ ഒരു നിർദ്ദേശം ആ സമയത്ത് വന്നായിരുന്നു. ഈ ടൗണിലേക്ക് വരുന്നവർക്ക് രണ്ട് സൈഡിലും പാർക്കിംഗ് ഒഴിവാക്കിയിട്ട് ഒരു സൈഡ് മാത്രം പാർക്കിംഗ് വെക്കുന്ന ഒരു സാറ് സാറേ ഒരു ജസ്റ്റ് ഒരു അഞ്ചു മിനിറ്റ് ഇതൊന്ന് പറഞ്ഞു. ഒരു സൈഡ് മാത്രം പാർക്കിംഗ് വെക്കുന്ന ഒരു രീതിയിലേക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പി ഡബ്ല്യു ഡിയുടെ അടുത്ത് നമ്മൾ നിർദ്ദേശങ്ങൾ കൊടുത്ത് എൻ ഒ സിക്ക് വേണ്ടിയിട്ട് കൊടുത്തു. അവരത് ആ, നമുക്ക് അനുവദിച്ചു തന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കോണുകൾ വെക്കുന്ന അതിന്റെ അടുത്താണ് ഈ ബസ്സിന്റെ കാര്യം നേരത്തെ നിർദ്ദേശിച്ച കാര്യം പറഞ്ഞത്. ബസ് ബസ് ടി ബി ജംഗ്ഷനിലേക്ക് കയറ്റി നിർത്തുന്നു. അതുപോലെ തന്നെ അത് നമ്മൾ അന്ന് സംസാരിച്ചു. അപ്പൊ അവരെ സഹകരിക്കാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ബോർഡ് വെക്കണ കാര്യം അവർ പറഞ്ഞു. അപ്പോ അതിന്റെ നടപടികളായിട്ട് മുനിസിപ്പാലിറ്റി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ നമുക്കിപ്പോ കോൺ കിട്ടി, കോൺ ലഭ്യമായി, ഒരു ഏഹ്, കുറച്ച് കോണുകൾ ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ബസ് നിർത്തുന്ന ഭാഗത്ത് ബോർഡ് വെക്കേണ്ട കാര്യങ്ങൾ ഈ ഉടനെ തന്നെ നമുക്ക് വെക്കാൻ സാധിക്കും. ആഹ് പിന്നെ ആ, നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ അവിടെ അറിയാം, ആ ബസ്സുകാർക്ക് എല്ലാവർക്കും അറിയാം. കുറച്ച് ഒരു ആ ട്രാഫിക് കമ്മിറ്റി കഴിഞ്ഞ ഒരു കുറച്ച് നാളുകൾ അവരത് പരീക്ഷിച്ച് നോക്കിയായിരുന്നു. പക്ഷെ ആളുകൾ വീണ്ടും ഈ ജംഗ്ഷനിലേക്ക് കയറി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബസ്സുകാർക്ക് ജംഗ്ഷനിൽ നിർത്തേണ്ടതായിട്ട് വരാണ്.
ഞാൻ ആളാ.
ആ ആ, അതൊരു പ്രശ്നം വരാണ്. അപ്പൊ നിലവിൽ ഇപ്പോ ഒരു തീരുമാനം എന്ന രീതിയിൽ അതൊരു നിർദ്ദേശം കൂടി നിങ്ങൾ എല്ലാവരും ചോദിക്കുകയാണ്. നമ്മൊരു പൊതു തീരുമാനം എടുക്കുമ്പോൾ റെഗുലേറ്റർ ട്രാഫിക് റെഗുലേറ്ററിൽ പറയുന്നതല്ലായിരിക്കുമല്ലോ. വൺ സൈഡ് പാർക്കിംഗ് കൊടുത്തിട്ട് ഒരു പാർക്കിംഗ് ഫീസ് ഇനത്തിൽ മേടിക്കുക എന്നുള്ളത്. പക്ഷെ പാർക്കിംഗ് ഫീസ് മേടിക്കുമ്പോൾ നമുക്ക് രണ്ട് പ്രശ്നങ്ങളുണ്ട്. സാധാ ലെവലിലെ പാർക്കിംഗ് ഫീസ് മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വീണ്ടും റോഡിൽ ഇടാനുള്ള പ്രോത്സാഹനം കൂടുകയുള്ളൂ, പേയാൻ പാർക്കിലേക്ക് പോവില്ല. പക്ഷെ ഒരു ഒരു മണിക്കൂർ എന്ന രീതിയിലേക്ക് ഒരു റേറ്റ് നിശ്ചയിച്ച് അതിന് മേളിൽ സമയം വണ്ടി ഇടുകയാണെങ്കിൽ ഫൈൻ എന്ന രീതിയിലേക്ക് തന്നെ സ്റ്റിക്കർ ഒട്ടിച്ച് അതിന് നമുക്ക് സഹായം വേണ്ടത് ഇപ്പൊ ഓണത്തിനോടനുബന്ധിച്ച് തന്നെ വ്യാപാരി വ്യവസായികളുടെ സഹായം ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ആളുകൾ അവിടെ വെക്കാൻ സാധിക്കുകയാണെങ്കിൽ ഈ കാര്യം ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്ക് ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ച ഈ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോവാം,
ഫീസ് പിരിക്കുകയാണെങ്കിൽ അതിനകത്ത് പൈസ എടുത്ത് അവർക്ക് കൊടുക്കാലോ.
കൊടുക്കാൻ പറ്റുമായിരിക്കാം. അല്ല, അത് ആരെങ്കിലേ ആരെങ്കിലും ഒരാൾ ഒരു ഒരു ലീഡർഷിപ്പിലൂടെ അത് ചെയ്താൽ ഒരു സിസ്റ്റമാറ്റിക് ആവണമെങ്കിൽ അങ്ങനെ ഒരു ഇത് വേണം.
അല്ല, അത് കമ്മിറ്റി തീരുമാനിച്ച് പാർക്കിംഗ് ഫീസ്
അപ്പൊ വ്യാപാരി വ്യവസായികളാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ അത് ചെയ്യാൻ പറ്റും. അവർക്ക് വേണമെങ്കിൽ ഒരു മിക്സപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫീസ് നിങ്ങൾക്ക് കൊടുക്കാം, ആഹ് ആ കൂപ്പൺ കൊണ്ടുവന്നോ എന്ത് ചെയ്തോ അങ്ങനെ. പക്ഷെ ഒരു മണിക്കൂറിന് മേളിൽ ഇടാണെങ്കിൽ അതൊരു ഫൈൻ തലത്തിലേക്ക് മാറണം സാർ. എസ് എച്ച് ഒ അതൊരു ഫൈൻ തലത്തിലേക്ക് മാറണം. എന്നാലാണ് ആളുകൾ കൂടുതൽ കുറെ കുറെ നേരം ടൗണിലേക്ക് വരുന്നവരാണെങ്കിൽ പയ്യാൻ പാർക്കിനെ ആശ്രയിക്കുള്ളൂ.
ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് പാർക്കിങ്ങിൽ, അതായത് റോഡിന്റെ സൈഡിൽ ഇടണോ അതോ നാൽപ്പത് രൂപ കൊടുത്ത് പേ ആൻഡ് പാർക്കിൽ ഇടണോ എന്ന രീതിയിലേക്ക് ആളുകൾ ചിന്ത വന്നാൽ മാത്രമാണ് ഒരു നെഗറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് എന്നൊക്കെ പറയുന്ന രീതിയിൽ നമുക്ക് ആളുകളെ പേ ആൻഡ് പാർക്കിലേക്ക് ആകർഷിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരു ഫൈൻ, ഇപ്പൊ ഒരു അമ്പത് രൂപ ഫൈൻ അല്ലെങ്കിൽ അമ്പത് രൂപ പാർക്കിംഗ് ഫീസ് അവിടെ വെച്ചാൽ പോലും ഇവര് സാധാരണ രീതിയിൽ നടക്കണ മാതിരി തന്നെ ഒരു സൈഡ് രാവിലെ തൃശ്ശൂർ പോണവരോ എറണാകുളം പോണവരോ വണ്ടി സൈഡിലിട്ടിട്ട് ഈ അമ്പത് രൂപ കൊടുത്തിട്ട് പോകും ഒരു മണിക്കൂർ. അപ്പൊ ഈ ഒരു മണിക്കൂർ വെക്കുമ്പോൾ ടൗണിലുള്ള കടക്കാർക്ക് അത് ഉപകാരപ്പെടും. അത്യാവശ്യം എന്തെങ്കിലും മേടിക്കാൻ വരുന്നവർക്ക് ടൗണിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് കടയിൽ നിന്ന് മേടിച്ച് ആ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ തിരിച്ച് അവരവരുടെ സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ടുള്ളൊരു മാർഗം പറ്റും. അപ്പൊ ഇതൊരു നിർദ്ദേശമാണ്. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്.
കൗൺസിൽ.
എന്തോ
ആ വേർഡിന് യൂസ് ചെയ്യും.
സാറേ, നിയമപ്രകാരം മൂന്ന് മിനിറ്റ് വാഹനം നിർത്തിയിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പാർക്കിംഗ് ആയി.
ആ സൂചിപ്പിക്കണം. ഉം.
മൂന്ന് മിനിറ്റ് ടു മൂന്ന് മിനിറ്റ് മുതൽ
ആ മൂന്ന് മിനിറ്റ് നിർത്തിയിട്ട് കഴിഞ്ഞാൽ മൂന്ന്
അല്ല, മൂന്ന് മിനിറ്റ് പാർക്ക് ചെയ്ത
മൂന്ന് മിനിറ്റ് വരെ സീറോ ടു ത്രീ.
ആ അതിന് ശേഷമുള്ളതെല്ലാം ഒബ്സ്ട്രക്റ്റീവ് പാർക്കിങ്ങുകളാണ്. നിയമപ്രകാരം അത് അത് വെച്ചിട്ടേ നമുക്ക് ചലാൻ ജനറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെന്നുണ്ടെങ്കിൽ നാളെ ആരെങ്കിലും ഒരാൾ വിവരാവകാശം വെച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാവും.
മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റ് നമുക്ക് കണ്ണടയ്ക്കാം. ഇത് ഇന്നിട്ടിട്ട് പോവാണ്, വൈകുന്നേരം വന്ന്
പോവാണ്, അതാണ്. അല്ല, ഇത് ഞാൻ പറഞ്ഞത് ഫോർമൽ ആ
ഞാൻ നിയമമാണ് പറഞ്ഞത്. ഈ വൺ അവർ എന്ന് പറയുന്നതൊന്നും എൻഫോഴ്സ്
അല്ല, അത് പാർക്കിംഗ് ഫീസ് വാങ്ങിച്ചിട്ട്
പാർക്കിംഗ് ഫീസ് മേടിച്ചിട്ടാണ്.
പാർക്കിംഗ് ഫീസ് മേടിച്ചിട്ട് വണ്ടി പാർക്ക് ചെയ്യാം.
ഡ്രൈവിംഗ് സീറ്റിൽ ആളുണ്ടെങ്കിൽ ഡ്രൈവിംഗ് സീറ്റിൽ ആളുണ്ടെങ്കിൽ ചാർജ് ചെയ്യാൻ പറ്റുമോ?
മൂന്ന് മിനിറ്റിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്, പാർക്കിംഗ് ആണ്.
ഇല്ല, ഇവിടെ ക്യാമറ, ടൗണിലെ ക്യാമറ അങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്.
അതെ അതെ,
അങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്.
ഒരു വണ്ടി അവിടെ മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ ഫൈൻ അടച്ചു വരികയാണ്.
ഈ എം സി റോഡ് ചാർജ് ചെയ്യുന്നുണ്ട്, എം സി റോഡ് ചാർജ് ചെയ്യും. അപ്പൊ അതിന്റെ എന്താണ് ഒരു നിർദ്ദേശം പറയുന്നതാണ്, എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആ ഒരു നിർദ്ദേശം. ഇങ്ങനെ ഒരു ഒരു മണിക്കൂർ വരെ സമയം കൊടുത്തിട്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ, ഇപ്പൊ ഒഫീഷ്യലി അല്ലെങ്കിൽ കൂടി തന്നെ എങ്ങനെ നമുക്ക്.
ഈ ടൈം സ്ലോട്ട് ഉണ്ടായിരിക്കുന്ന പ്രശ്നം അറിയോ? പണ്ട് മെട്രോ പാർക്കിംഗ് ഇങ്ങനെയായിരുന്നു. പാർക്കിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ എത്ര മണിക്കൂർ കഴിഞ്ഞാലും ഫീസ് ഇല്ലായിരുന്നു, ഒരേ ഫീസ് കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പൊ അവര് ഹവർലി കറക്റ്റ് അവിടെ അത് ടെക്നിക്കലി എന്താ പറയാ, സിസ്റ്റത്തിലൊക്കെ എന്താ പറയാ, മൊബൈലില് മെസ്സേജ് ഒക്കെ വന്നിട്ടാണ് അവറിനനുസരിച്ചിട്ടാണ് പാർക്കിംഗ് ഫീസ് വാങ്ങിക്കുന്നത്. ഫുൾ ഡേ പാർക്ക് ചെയ്താൽ നൂറ് രൂപ നൂറ്റമ്പത് രൂപ കണ്ടു വാങ്ങി.
മോളെ ചോദിച്ചു പ്രമുഖരുടെ മറ്റൊരാളെ
പിന്നെ അത് മാത്രമല്ല, ഈ ടി ബി ജംഗ്ഷന്റെ കാര്യം പറഞ്ഞപ്പോഴേ ടി ബി ജംഗ്ഷനിൽ അടിയന്തരമായിട്ട് താൽക്കാലിക രീതിയിലെങ്കിലും ഒരു മീഡിയം വന്നില്ലെങ്കിൽ പ്രശ്നമാണ് സാറേ.
അത് നടക്കില്ല.
അല്ല, താൽക്കാലികം സാറേ, താൽക്കാലിക രീതിയിൽ, അതായത് പീക്ക് ടൈമിൽ ഞാൻ സിമ്പിൾ ആയിട്ടൊരു ഉദാഹരണം പറയാം.
ഫോൺ ഫോൺ വെക്കി
ക്യാംഷൻ റോഡിൽ നിന്ന് മഞ്ഞപ്ര റോഡിലേക്ക് ആരെങ്കിലും പോവുകയാണെങ്കിൽ ആരെങ്കിലും പോവുകയാണെങ്കിൽ ഇവരെല്ലാം ലൈൻ തെറ്റിച്ചാണ് കിടക്കുന്നത്.
ഒന്നും വേണ്ട, ടാർഗറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ നടുക്ക് നിൽക്കുന്ന ട്രാഫിക് വാർഡൻ നിയന്ത്രിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇടയ്ക്ക് ട്രാഫിക് വാർഡന്മാരില്ലാത്തപ്പോ നമ്മൾ നിയന്ത്രിക്കുന്നതാണ് ഇത് വണ്ടി ഒതുക്കി വിടാനായിട്ട്. സ്വാഭാവികമായിട്ടും ആൾക്കാർ തോന്നി സെക്കൻഡ് ലൈനിൽ കൂടി കയറി വരുമ്പോ എൻ എച്ചിൽ നിന്ന് എൽ എഫിന്റെ അവിടേക്ക് പോകണവർക്ക് ഇങ്ങോട്ട് പോകാനും പറ്റില്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും പറ്റില്ല. അപ്പൊ അങ്ങനെയാണ് അവിടെ ബ്ലോക്ക് വരുന്നത്. ഈ ക്രൗഡഡ് ആയിട്ടുള്ള സമയത്ത് താൽക്കാലികമായിട്ട് നമ്മുടെ അവിടെ മറ്റേ പൈപ്പില് കോൺക്രീറ്റ് ഉള്ള ഇതുണ്ടല്ലോ മാറ്റി വെക്കണത്, ഈ കോൺമാരിത്തെ സാധനം, അങ്ങനെ ഒരു താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒരു മീഡിയൻ അവിടെ വെച്ച് കഴിഞ്ഞാല് ആ അ- അല്ല, ഞാൻ പറഞ്ഞ താൽക്കാലിക അടിസ്ഥാനത്തിൽ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ സാറേ നമുക്കത് ഒരു പരിധി വരെ ട്രാഫിക് വാർഡനായിട്ട് ആര് നിന്നാലും അവർക്ക് നിയന്ത്രിക്കാൻ പറ്റും.
നമുക്ക്
അപ്പൊ അവിടെ നിൽക്കുന്ന ട്രാഫിക് വാർഡന്മാർ ചോദിച്ചറിയാം, അവർക്ക് ഭയങ്കര പ്രയാസമാണ്. പിന്നെ അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് ഈ ന- ന- നമ്മളടക്കം യൂസ് ചെയ്യുന്ന വഴിയാണ് ഈ മൂലൻസിന്റെ സൈഡിൽ കൂടെ ഈ കോംപ്ലക്സിന്റെ ഇടയിൽ കൂടെ അങ്ങടേക്ക് പോകുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ട് മൂലൻസ് ആ കോംപ്ലക്സിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ സലീം ഡോക്ടറിന്റെ അതിൽ കൂടെ ഒരു വഴിയുണ്ട്. എക്സിറ്റ് ചെയ്യാനായിട്ട് ആ വഴി യൂസ് ചെയ്യുക. അവിടെ നിന്ന് വരുന്ന വണ്ടികൾ മൂലൻസിന്റെ അതിൽ കൂടെ കയറുന്ന രീതിയിൽ ഒരു വൺ വേ സിസ്റ്റം രീതിയിലേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ടി ബി ജംഗ്ഷനിൽ ടി ബി ജംഗ്ഷൻ അഞ്ച് വായാണ്, അഞ്ച് വായക്കൂടെയാണ് വണ്ടി ടി ബി ജംഗ്ഷനിലേക്ക് വരുന്നത്.
അത് ശരിയാ.
എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? സ്വാഭാവികമായിട്ട് അവിടെ നിൽക്കുന്നവർക്ക് വളരെ പ്രയാസമായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മളൊന്ന് വ്യാപാരികളടക്കം സഹായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പുതിയൊരു സിസ്റ്റം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഈ വണ്ടികൾ ഇവിടെ നിന്ന് പോകുന്ന വണ്ടികളെല്ലാം ലെഫ്റ്റ് എടുത്ത് സലീം ഡോക്ടറിന്റെ കോംപ്ലക്സിന്റെ ആ റോട്ടിൽ കൂടെ പോവുകയും പുറത്തേക്ക് ഇറങ്ങുകയും. അപ്പൊ അവർക്ക് എങ്ങനെ വേണമെങ്കിലും അവിടേക്ക് ഇവിടേക്ക് തിരിയാം. പക്ഷെ ടി ബി ജംഗ്ഷനിൽ നിന്ന് വരുന്നവർക്ക് മൂലൻസിന്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ ഈ റോട്ടിൽ കൂടെ കിടക്കാം. അങ്ങനെ രീതിയിലേക്ക് ഒരു സാധനം കൊണ്ടുവന്നാൽ ടി ബി ജംഗ്ഷനിൽ
അത് ആ കോൺ വെച്ച് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാല് നിങ്ങൾ പറഞ്ഞ രീതിക്ക് കയറിയ പൈസ
അല്ല, പക്ഷെ എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെച്ചാലും ഒരു ഒരാഴ്ചയെങ്കിലും ആ, ഒരു പോലീസിന്റെ സാന്നിധ്യമോ ആ, അത് നിയന്ത്രിക്കാനുള്ളൊരു ഇത് വേണം.
അത്.
നമ്മളിപ്പോ ക്യാംഷഡ് റോഡിൽ പാർക്കിംഗ് ഫൈൻ അടയ്ക്കുന്നുണ്ട്, അത് സ്ഥിരതയില്ല, അവിടെയാണ് പ്രശ്നം. നമ്മളാ
ഹലോ, ഒരു മിനിറ്റ്, ഞാനൊന്ന് താങ്കളോടാ ഒരു മിനിറ്റ്.
ഓക്കെ,
നിങ്ങൾക്ക് ഇദ്ദേഹം ആ, വ്യാപാരി വ്യവസായിയുടെ ഭാരവാഹിയല്ലേ?
അതെ,
നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ അങ്കമാലി ടൗണിലെ ഓണം പ്രമാണിച്ചുള്ള ട്രാഫിക് ഡെൻസിറ്റി കുറയ്ക്കാനായിട്ട് ഈ പേ ആൻഡ് പാർക്ക് സമ്പ്രദായം പത്ത് ദിവസത്തേക്ക് നിങ്ങൾക്ക്
അവരെടുത്തു, അവർ പറഞ്ഞു, അത് അത് ഓൾറെഡി
ആ, അത് അത്
That's good.
Okay, അതെ,
കഴിഞ്ഞ ഒരാഴ്ച ഫുൾ ഫ്രീ കൊടുക്കണം.
ഏയ്, പത്ത് ദിവസമല്ല, അല്ലല്ല ബിജു,
ആ
ആ പറഞ്ഞു
അതല്ലേ ഓണത്തിന്റെ നാലാഴ്ച അവർ റെഡിയായി
ഓ ഗ്രേറ്റ്.
ഞങ്ങൾ ഫുൾ ഫ്രീ കൊടുക്കണം. പാർക്കിംഗ് ആര് പാർക്ക് ചെയ്താലും പൈസ റീഫണ്ട് കൊടുക്കും.
മുമ്പോട്ട്.
ആ, ഓക്കെ,
അത് അസോസിയേഷൻ കൊടുക്കും.
ഞങ്ങൾ വിഷയം മാറി പോകണ്ട.
അത് തീരുമാനം കഴിഞ്ഞു.
വേഗം ചുരുക്ക് ചുരുക്ക്, നീ അധികം പറയല്ലേ.
അപ്പൊ ഈ ഒരു സിസ്റ്റം ഒന്ന് സഹായിക്കാം, നമുക്ക് ഒരാഴ്ച മതി, ഒരാഴ്ച.